മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സെലിബ്രിറ്റി കപ്പിൾസ് തന്നെയാണ് ഫഹദും നസ്രിയയും. രണ്ടുപേരും മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലൊട്ടാകെ ആരാധകരുള്ള സൂപ്പർ സ്റ്റാറുകളാണ്. നാല് വർഷങ്ങൾക്കു ശേഷം മലയാളത്തിൽ നസ്രിയ കേന്ദ്ര കഥാപാത്രമായി ഒരു സിനിമ എത്തിയത് അടുത്തിടെയായിരുന്നു. സൂക്ഷ്മദർശിനി എന്ന സിനിമയും നസ്രിയയുടെ പ്രിയ എന്ന കഥാപാത്രവും ആളുകൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സിനിമാ തിരക്കുകൾക്കിടയിലും ദാമ്പത്യം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇരുവരും. ബാംഗ്ലൂർ ഡേയ്സ് സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴായിരുന്നു നസ്രിയ ഫഹദിനെ പ്രണയം പറയുന്നത്. പിന്നീട് വൈകാതെ ഇരുവരും വിവാഹ വിവാഹിതരായി. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സോളം പ്രായവ്യത്യാസമുണ്ട്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും നിരവധി താരദമ്പതികൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുമുണ്ട്. പക്ഷേ വിവാഹ ജീവിതത്തിന്റെ പത്താം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മാതൃകാ ദമ്പതികളുടെ ലിസ്റ്റിലേക്ക് ഇരുവരും ഇടം കണ്ടെത്തി കഴിഞ്ഞു. ഫഹദിന് എല്ലാമെല്ലാം ആണ് ഇപ്പോൾ ഭാര്യ നസ്രിയ. എവിടെ ഷൂട്ടിങ്ങിന് പോയാലും എത്രയും വേഗം വീട്ടിൽ തിരിച്ചെത്തണമെന്ന ചിന്തയാണ് തന്നെ നയിക്കാറുള്ളതെന്ന് മുമ്പൊരിക്കൽ ഫഹദ് പറഞ്ഞത്. ഫഹദിന്റെ എ ഡി എച്ച് ഡി രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളോട് മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നസ്രിയ. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാവുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome അഥവാ എ ഡി എച്ച് ഡി. തനിക്കും ആ രോഗാവസ്ഥയുണ്ടെന്നും നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും അടുത്തിടെയാണ് നടൻ വെളിപ്പെടുത്തിയത്. എന്നാൽ ഫഹദിന് അത്തരമൊരു രോഗമുണ്ടെന്ന് കരുതി അതൊരിക്കലും തങ്ങളുടെ ജീവിതം മാറാൻ കാരണമായിട്ടില്ലെന്ന് നസ്രിയ പ്രതികരിച്ചത്. ഫഹദ് ഒരു എ ഡി എച്ച് ഡി രോഗിയാണ്. പക്ഷേ ഇതൊക്കെ ഷാനു തിരിച്ചറിയുന്നതും ഈ അസുഖം കണ്ടുപിടിക്കുന്നതും മുമ്പേ ഞാൻ ഷാനുവിനെ കണ്ടുതുടങ്ങിയതാണല്ലോ. പണ്ടും ഷാനുവിന് ഇത് ഉണ്ടായിരുന്നിരിക്കാം. ഷാനുവിന്റെ സ്വഭാവങ്ങളൊക്കെ ഡീൽ ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഭാഗമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇങ്ങനെയൊരു കണ്ടീഷൻ ഷാനുവിനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറണമെന്ന് തോന്നാറുണ്ട്. അത്തരത്തിൽ അത് സഹായകമാകാം. അല്ലാതെ എല്ലാം പഴയതുപോലെ തന്നെ ജീവിതമൊന്നും മാറിയിട്ടില്ല എന്നാണ് നസ്രിയ പറഞ്ഞത്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യത കുറവാണ്.